നമ്മൾ പരീക്ഷണത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് ഈ ഉമ്മത്തുള്ളത്. അള്ളാഹു ഈ ഉമ്മത്തിനെ ഒരുമയിലും ഐക്യത്തിലും സ്നേഹത്തിലും അള്ളാഹു ആക്കി തരട്ടെ. വലിയ പരീക്ഷണം നമ്മുടെ ഭാരതത്തിലാവട്ടെ ലോകാടിസ്ഥാനത്തിലാവട്ടെ, ഈ ഉമ്മത്തിന്റെ പ്രവാചകൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബിതങ്ങൾ ദീർഘദർശനം ചെയ്തു പറഞ്ഞ ആ ഒരു ഫിത്നകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തുഅറദുൽ ഫിതൻ തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി ഊദൻ കൽ ഹസീരി ഊദൻ ഊദാ. മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ഫിത്നകൾ കാണിക്കപ്പെടുന്ന ഒരു കാലം എന്റെ ഉമ്മത്തിന് വരാൻ പോകുന്നു. ഊദൻ ഊദൻ, സ്ക്വയറുകളായിട്ട് എന്നതിനർത്ഥമുണ്ട്. ടിവിയോ LCD സ്ക്രീനോ ഒക്കെ നമ്മളൊന്ന് സങ്കല്പിക്കുക. ലാ യദഉ ബൈത മദരിൻ വലാ വബരിൻ ബൈത അറബിൻ വലാ അജമിൻ ഇല്ലാ ദഖല. അറബികളുടേതും അറബികളല്ലാത്തവരുടേതും പാവപ്പെട്ടവന്റെയും മുതലാളിയുടെയും എല്ലാവരുടെയും വീടുകളിൽ കയറിക്കൂടുന്ന ഒരു ഫിത്ന എന്റെ ഉമ്മത്തിന് വരാനുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ഇസ്ലാമിന്റെ സംസ്കാരവും നമ്മുടെ നന്മയുമെല്ലാം ഇല്ലായ്മ ചെയ്യുകയും എല്ലാ നന്മകളും നമ്മൾ കളഞ്ഞു കുളിക്കുകയും നമ്മുടെ സ്ക്രീനുകളിൽ കാണുന്ന കളിയും സിനിമയും റിയാലിറ്റി ഷോകളും സീരിയലുകളും സംസ്കാരവുമൊക്കെ അത് കണ്ട് വളർന്ന് ഇസ്ലാമിന്റെ നന്മകളും ഇസ്ലാം ഒരു പെണ്ണിന് വെച്ച വേഷവിധാനങ്ങളും ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ കാണിക്കേണ്ട അച്ചടക്കവും മനുഷ്യ ജീവിതത്തിൽ കാണിക്കേണ്ട നന്മയും ഇതൊന്നും പരിഗണിക്കാതെ കലയുടെ പേര് പറഞ്ഞ്, കാവ്യത്തിന്റെ പേര് പറഞ്ഞ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ്, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ഈമാനിനോട് യോജിക്കാത്ത എല്ലാ തിന്മകളും നമ്മുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന ഇങ്ങനത്തെ ഒരു പരീക്ഷണം അല്ലാഹു തആല ഓരോ വീടുകളിലേക്കും കയറിറങ്ങാതെ ഓരോ വീടുകളിലും അതിന്റെ സംവിധാനങ്ങളില്ലാതെ പോകുന്ന ഒരു കാലം വരില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഖിയാമത്ത് നാളിനോടടുക്കുമ്പോൾ തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, എല്ലാവരും ഫിത്നകളിലേക്ക് ആകർഷിക്കപ്പെടും. നമ്മുടെ മദ്രസയിൽ നിന്ന് കുട്ടികൾ എന്തൊക്കെയോ നല്ല നന്മകൾ പഠിച്ചു പോകുന്നു, വീട്ടിൽ ചെന്നാൽ കാണുന്നത് മറ്റൊന്നാണ്. സിനിമകളിൽ സീരിയലുകളിൽ കാണുന്നത് മറ്റൊന്നാണ്. ഫിത്നകൾ ഈ ഉമ്മത്തിന് കടന്നു വരും. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅയ്യുമാ ഖൽബിൻ ഉശ്രിബ, ഏതെല്ലാം ഹൃദയമാണോ ആ തിന്മകളെ വലിച്ചു കുടിക്കുന്നത്. ഉശ്രിബ, വലിച്ചു കുടിക്കണ പോലെ. അങ്ങനെയല്ലേ സിനിമന്റെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോ റിമോട്ടും പിടിച്ചിരിക്കുമ്പോ പെണ്ണുങ്ങളോ ആണുങ്ങളോ കുട്ടികളൊക്കെ ഇരിക്കണത് അല്ലേ, ജ്യൂസ് കുടിക്കണ പോലത്തെ ഇരുത്തമാണ്.
ഉശ്രിബ, ഹൃദയത്തിലേക്ക് കുടിപ്പിക്കപ്പെടുക എന്ന് പറയും. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ആളുകൾ അന്ന് ആ പശുക്കിടാവ്, സ്വർണം കൊണ്ടുണ്ടാക്കിയ പശുക്കിടാവിനെ ആരാധന ചെയ്ത് പൂജ ചെയ്തപ്പോ ഖുർആൻ പറഞ്ഞു ഉശ്രിബു, അവരുടെ ഹൃദയത്തിലേക്ക്, ആമാശയത്തിലേക്കല്ല, ഹൃദയത്തിലേക്ക് കുടിപ്പിക്കപ്പെട്ടു ആ വിഗ്രഹത്തോടുള്ള ആരാധന എന്ന് പറഞ്ഞു. പറഞ്ഞ അത്രക്കങ്ങോട്ട് ഇഷ്ടായി പോയി, ഇത് പടച്ചോൻ തന്നെയെന്ന് പറഞ്ഞ അവിടെ വീണവരെ എന്ന പോലെ അയ്യുമാ ഖൽബിൻ ഉശ്രിബ, ഏതെങ്കിലും ഒരു ഹൃദയത്തിന് ആ തിന്മകൾ ഇഷ്ടപ്പെടുകയും അത് സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഹൃദയത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുകയും റാൻ എന്ന് പറഞ്ഞ പരീക്ഷണം കൊണ്ട് അല്ലാഹു ഹൃദയത്തെ മൂടിക്കളയുകയും ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ തഅരിഫു ഹഖ്ഖൻ വലാ തുൻകിറു മുൻകറൻ. അങ്ങനെ വരുമ്പോ ഒരു നന്മയെ നന്മയായും ഒരു തിന്മയെ തിന്മയായും കാണാൻ കഴിയാതെ ആളുകൾ അന്ധതയിലായി പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിന്റെ ഓരോരോ കർമ്മങ്ങളും അടിസ്ഥാന വിഷയങ്ങളും തച്ചുടക്കപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഗതി വളരെ ദുർഘടമാണ്. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. ജനാധിപത്യ സംവിധാനങ്ങളിൽ വിശ്വാസമുള്ള ഇന്ത്യയിലെ, ഭാരതത്തിലെ, നമ്മുടെ കേരളത്തിലെ ഈ രാജ്യത്തിന്റെ കോടാനുകോടി ആളുകൾ ഈ രാജ്യത്ത് നന്മ വരണം, ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും മുസ്ലിമീങ്ങളടക്കമുള്ള ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, മതവിഭാഗങ്ങൾക്ക്, മതമില്ലാത്തവർക്കൊക്കെ സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ തുടർന്ന് വന്ന ആ ഒരു നന്മ നഷ്ടപ്പെടാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മൾ. അള്ളാഹു അത് നിലനിർത്തി തരട്ടെ എന്ന് ദുആ എടുക്കുകയാണ്. വലിയൊരു പരീക്ഷണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മുസ്ലിമീങ്ങൾ അവരുടെ സംസ്കാരവും നമ്മുടെ ദീനും ഈ ദീനിന്റെ ആശയങ്ങളും ഉൾക്കൊള്ളാൻ കഴിയാതെ, വിശാല മനസ്കതയില്ലാതെ എല്ലാം സങ്കുചിതമായി വീക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുവോ എന്ന് നമ്മൾ ഭയപ്പെടുകയാണ്. പക്ഷേ അള്ളാഹു അവന്റെ ദീനിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ ആരാധന ചെയ്യുന്ന ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. പിന്നെ പറഞ്ഞു അള്ളാഹു വലൗ കരിഹൽ കാഫിറൂൻ, പടച്ചതമ്പുരാൻ തന്നെ ഇല്ല എന്ന് പറയുന്നവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇസ്ലാമിനെ നാം പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് നബി പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ നന്മ ലോകത്ത് വിളിച്ചു പറഞ്ഞേ പറ്റൂ. ഇസ്ലാമിന്റെ നന്മകൾ ആര് മൂടി വെച്ചാലും അത് അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവരും, ആരിഷ്ടപ്പെട്ടില്ലെങ്കിലും. ശരീഖ് ഇബ്നു അബ്ദുല്ലാഹിൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി ആ മഹാനോട് ഇങ്ങനെ ഒരു ഹദീസ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ സത്യം ചെയ്യണം. അബൂ ഉമയ്യ പറഞ്ഞ പോലെ അയാളുടെ ദേഹത്തുള്ള പോലെ വസ്ത്രം ഞാൻ കൊടുത്തേക്കാം എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെട്ടുകൂടാ. നിങ്ങളത് പറഞ്ഞോ ഇല്ലേ? സത്യം ചെയ്ത് പറയാമോ? സത്യം ചെയ്ത് പറയാമോ എന്ന് ചോദിച്ചപ്പോ ശരീക്ക് തങ്ങൾ പറഞ്ഞു, ഞാൻ സത്യം ചെയ്യില്ല. വഅന ഹദ്ദസ്തുഹു, ഞാൻ ആ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ഇസ്തഖീമൂ ലിഖുറൈശിൻ മസ്തഖാമൂ ലക്കും ഫഇൻ സാഗൂ, ഖുറൈശികളെങ്ങാനും നേരായ വഴിയിലല്ലാതെ ജീവിക്കുകയാണെങ്കിൽ ഫളഊ സുയൂഫകും അലാ അവാതിഖിഹിം, അവരുടെ കഴുത്തുകളിൽ കത്തിവെക്കണം എന്ന് പറയുന്ന ആ രാജാക്കന്മാരെ നിഷ്കാസനം ചെയ്യണമെന്ന് പറയുന്ന നബി തങ്ങളുടെ ഹദീസ് പറഞ്ഞിട്ടില്ല എന്ന് സത്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ മഹാൻ പറഞ്ഞു, സത്യം ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആരാണ് ശരീക്ക് എന്നവരുടെ ഉസ്താദ് എന്നറിയോ? മഹാനായ അഅ്മശ് റളിയല്ലാഹു അൻഹു, പ്രഗത്ഭനായ പണ്ഡിതൻ. അതങ്ങ് പറഞ്ഞപ്പോ ഇയാൾക്കങ്ങോട്ട് ദേഷ്യം വന്നു. ഒരുപാട് ചീത്ത പറഞ്ഞു ശരീക്ക് എന്നവരെ. പിന്നെ ശരീക്ക് എന്നവരുടെ ഉസ്താദിനെ ചീത്ത പറഞ്ഞു, അഅ്മശ് തങ്ങളെ. അഅ്മശ് തങ്ങളുടെ ചീത്ത പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, വല്ലാഹി ലൗ അഅലമു ഖബ്റ ഹാദ സക്റാനി ലാ ഹറഖ്തുഹു, ഈ കള്ളുകുടിയനായ മനുഷ്യന്റെ ഖബർ എനിക്കറിയുകയാണെങ്കിൽ ഞാനത് കത്തിച്ചു കളഞ്ഞേനെ. അഅ്മശ് എന്നവരെ കുറിച്ച് മആദല്ലാഹ് കള്ളുകുടിയെന്ന് പറഞ്ഞു. അത് പറയാൻ അയാളെ പ്രേരിപ്പിച്ച ഒരു വസ്തുത, അഅ്മശ് എന്നവരുടെ ഫിഖ്ഹി കാഴ്ചപ്പാടിൽ ഇറാഖിൽ അവർ ഉണ്ടാക്കിയിരുന്ന മുന്തിരി കൊണ്ടുണ്ടാക്കിയ ഒരു ജ്യൂസ് ഉണ്ട്. അതിനവര് മുസന്നഫ് എന്നാണ് പറയാ. അത് മദ്യമല്ല, അത് ലഹരിയില്ലാത്തൊരു പാനീയായിരുന്നു. അത് ജായിസാണ് എന്ന ഫത്വ കൊടുത്തിട്ടുണ്ട് അഅ്മശ് എന്നവര്. അത് കള്ളെന്ന് വിളിക്കപ്പെടും, പക്ഷെ അത് കള്ളല്ല. അങ്ങനെ ഉണ്ടാവൂല ചില സാധനങ്ങൾ, അത് മത്തുണ്ടാക്കുന്നതല്ല. അതിന്റെ പേരിൽ ഇറാഖിൽ അറിയപ്പെട്ട ഒരു തരം നബീദ് അത് മുഹറമല്ല, ഹറാമല്ല എന്ന് അഅ്മശ് എന്നവരെ ഫത്വ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ദേഷ്യത്തിലാണ് അഅ്മശ് എന്നവരെ സക്രാൻ, കള്ളുകുടിയൻ എന്ന് ഈ രാജാവ് വിളിക്കുന്നത്. തല പോകുന്ന കേസാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അഅ്മശ് എന്ന മഹാനായ പണ്ഡിതൻ മരിച്ചുപോയിട്ട് ആ മഹാന്റെ ഖബറിടം ഞാൻ കാണുകയാണെങ്കിൽ കത്തിച്ചു കളയും ഒക്കെ പറഞ്ഞ മുസ്ലിം ഭരണാധികാരിയാണ് അൽ മഹ്ദി എന്ന് പറയുന്ന പിഴച്ചാശയക്കാരനായിരുന്നവര്, മുഅ്തസിലികളാണ്. ശരീക്ക് തങ്ങൾ വിട്ടുകൊടുത്തില്ല. ലാ തസുബ്, ലാ തസുബ് അഅ്മശ്, മഹാനായ അഅ്മശ് എന്ന പണ്ഡിതനെ നിങ്ങളാരും ചീത്ത പറയരുത്. അഅ്മശ് എന്ന മഹാനെ നിങ്ങൾ ചീത്ത പറയരുത്. ഫഇന്നഹു റജുലുൻ സാലിഹുൻ, അദ്ദേഹം സാലിഹായ ഒരു നല്ല മനുഷ്യനാണ്, നിങ്ങൾ അവരെ കുറ്റം പറയരുത്. അയാളുടെ ഖബർ കത്തിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? മാ കാന യഹൂദിയൻ ഹത്താ തുഹ്രിഖ ഖബ്റഹ്. അദ്ദേഹത്തിന്റെ ഖബറൊക്കെ കത്തിച്ചു കളയാൻ അദ്ദേഹം എന്താ ജൂതനായിരുന്നോ? ഒരു ജൂതന്റെ ഖബർ പോലും അങ്ങനെ ചെയ്യില്ലല്ലോ. എന്നിട്ടാണോ അഅ്മശിന്റെ ഖബർ കത്തിക്കണമെന്ന് രാജാവേ നിങ്ങൾ ഉത്തരവിറക്കുന്നത്? നബിതങ്ങളുടെ കാലം കഴിഞ്ഞ്, ഖിലാഫത്തിന്റെ കാലം കഴിഞ്ഞ് ഉടനെ വന്ന അബ്ബാസി ഭരണാധികാരികളാണ്. അവർക്ക് ശേഷം അമവികൾ വരുന്നു, ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളെ പോലെയുള്ള നല്ല മഹാന്മാർ. പക്ഷേ ചില ഭരണാധികാരികൾ ഒരുപാട് ഒരുപാട് തിന്മകൾ ചെയ്തു പോയവരുണ്ട്. അവരൊക്കെ അള്ളാഹുലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അള്ളാഹു അവർക്ക് വിധി പറയും. മഹാനായ അഅ്മശ് എന്നവരെ ചീത്ത പറയുമ്പോ മഹാനായ ശരീഖ് എന്നവർ സിംഹഗർജനത്തോടുകൂടെ വരികയാണ്. ഒരു പണ്ഡിതനെ നിങ്ങൾ ചീത്ത പറയരുത്. എങ്ങനത്തെ പണ്ഡിതൻ? ലോകത്തെ ഹദീസിന്റെ പ്രസരണം നടത്തിയ മഹാനായ അഅ്മശ് റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ ഒരു പണ്ഡിതനെ നിങ്ങൾ ചീത്ത പറയുകയോ? ലാ തസുബ്ബ, അവരെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് ആ രാജാവിന്റെ മുഖത്ത് നോക്കി, അൽ മഹ്ദിയുടെ മുഖത്ത് നോക്കി മഹാനായ ശരീഖ് ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ പറയാണ്. അപ്പൊ ഇയാൾ പറഞ്ഞു, ജൂതനല്ലെങ്കിൽ എന്താ, ഖാന സിന്ദീഖൻ, അദ്ദേഹം നിരീശ്വരവാദിയല്ലേ എന്ന്. നിരീശ്വരവാദിയോ? ആരാ നിരീശ്വരവാദി നിങ്ങൾക്കറിയോ രാജാവേ? ആരാ നിരീശ്വരവാദി? ആരാ നിരീശ്വരവാദി? നിരീശ്വരവാദി എന്ന് പറയുന്ന ആള് ഫസിന്ദീഖു യശ്റബുൽ ഖംർ, നിരീശ്വരവാദികൾ കള്ളു കുടിക്കും. കാരണം അവര് ആകെ തിന്മകൾ ചെയ്യാൻ ഒരു തരത്തിൽ ജസ്റ്റിഫിക്കേഷൻ കിട്ടാതെ നടക്കുമ്പോ ആരോടും ഒരു പടച്ചോനോടും നമുക്ക് കടപ്പാടില്ല. വ്യഭിചാരവും അതുപോലെ തന്നെ കള്ളുകുടിയും മദ്യപാനവും ലഹരിയും ആഗ്രഹിക്കുന്ന പോലെ ചെയ്യാം, അതിനാര് മുടക്ക് പറയാൻ എന്ന ന്യായം കൊണ്ട് അള്ളാഹുവിനെ നിഷേധിക്കുന്നവരാ യുക്തിവാദികൾ. അവർക്ക് വേണ്ടത് ചെയ്യാം, ആരും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അഅ്മശ് എന്നവരെ കുറിച്ച് പറഞ്ഞിട്ട് അഅ്മശ് എന്നവര് സിന്ദീഖൻ, നിരീശ്വരവാദിയാണെന്ന് രാജാവ് പറയുമ്പോ ശരീഖ് എന്നവരെ വിട്ടുകൊടുക്കുന്നില്ല. ആരാ നിരീശ്വരവാദി എന്നറിയോ? യശ്റബുൽ ഖംറ, കള്ള് കുടിക്കുന്ന ആള്, കള്ള് കുടിക്കുന്നവരെ വലാ യഹ്ദുറു സ്വലാത മഅൽ ജമാഅ, ജമാഅത്തായുള്ള നിസ്കാരത്തിന് കൂടാത്ത ആളുകള്, വയൽഅബു മഅൽ ഖിയാൻ, പാട്ടുപാടുന്ന സംഗീത പരിപാടികൾ നടത്തുന്നവരോടുകൂടെ ഉറക്കമൊഴിച്ച് കഴിയുന്ന ആള്, അവരല്ലയോ നിരീശ്വരവാദി? ഈ രാജാവിന് ഈ പണിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം കേട്ടോ. നിരീശ്വരവാദി അള്ളാഹിനെ നിഷേധിക്കുന്ന ആളാ. പക്ഷെ ഈ രാജാവ് മദ്യപിക്കാറുണ്ട്, വാദ്യമേളങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, ജമാഅത്തോടുകൂടെ മുഅ്മിനീങ്ങളോടുകൂടെ നിസ്കരിക്കാത്ത ആളാണ്. ആ ഗുണങ്ങളുള്ള ആളാണ്, ആ ചീത്ത സ്വഭാവങ്ങളുള്ള ആളാണ് സിന്ദീഖ്. അവരാണ് നിരീശ്വരവാദി എന്നല്ലാതെ മഹാനായ അഅ്മശിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു പോകരുത്. എന്നിട്ട് പറഞ്ഞപ്പോ ഇയാൾക്ക് ദേഷ്യം വന്നു. അയാളെയാണ് ഈ തിരുത്തുന്നത്. തിന്മകളുടെ കോട്ടകളിൽ കടന്നു ചെന്നിട്ട് ആ തിന്മകളെ തിരുത്തുന്ന ഏറ്റവും കടുത്ത പരീക്ഷണങ്ങളിലൂടെ കഴിഞ്ഞു പോവുകയാണ് മഹാനായ ശരീഖ് ഇബ്നു അൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി. എന്തേന്നറിയോ? കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ. ഒരു അധർമ്മത്തിനെതിരെ നാവുയർത്തിയാൽ, അധർമ്മത്തിനെതിരെ ശബ്ദമുയർത്തിയാൽ തലയങ്ങ് നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നുന്നിടത്ത് ആ ദുർനടപ്പുകാരുടെ മുമ്പിൽ വെച്ച് സത്യം തുറന്നു പറയുന്നത് അവരാണ് യഥാർത്ഥ ധർമ്മസമരം ചെയ്യുന്നവരെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കടുത്ത പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോവുകയാണ്. എന്തിനെന്നറിയോ? വനബ്ലു അഖ്ബാറക്കും, നിങ്ങളുടെ ഈമാനിന്റെ പ്രഭ എത്രയുണ്ടെന്നറിയാൻ. ശരീക്കുന്നവരുടെ ഈമാൻ, നമ്മുടെ ഈമാൻ, നമ്മൾ ഓരോരുത്തരുടേത്. ഇഖ്ബാൽ പാടുന്നുണ്ടല്ലോ, ആഗ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ നംറൂദ് ഹേ, ആഗ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ നംറൂദ് ഹേ, ക്യാ ഫിർ കിസി കോ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ട് പരീക്ഷിച്ച പോലെ ആരെങ്കിലും പരീക്ഷിക്കുവാൻ ഇന്നത്തെ ശത്രുക്കൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പരീക്ഷിച്ച പോലെ നിങ്ങളെ ആരെങ്കിലും ഇന്ന് ആരെങ്കിലും തീയിലേക്ക് എറിഞ്ഞുകൊണ്ട് പരീക്ഷിക്കുന്നുണ്ടോ? ആഗ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ നംറൂദ് ഹേ. നേരത്തെ ഉണ്ടായിരുന്നു. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുകയാണ് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുകയാണ്. നമ്മളെ ആരെങ്കിലും അങ്ങനെ പരീക്ഷിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടോ? നമ്മളെ ആരെങ്കിലും അങ്ങനെ പരീക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ടോ? ആ വിഷയം. എന്ത് തീയെ ഒന്ന് പേടിപ്പിച്ച നമ്മളൊക്കെ പേടിച്ചു ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്തേ നമ്മൾ ഇങ്ങനെ പേടിയുള്ളവരായി മാറിപ്പോയത്? അല്ലാഹു ആലം, അല്ലേ? ഭീതിയിലാണ്, പേടിയില്ല. ധൈര്യം എവിടെ പോയി? ഈ ഉമ്മത്തിന്റെ ആർജവവും ഊർജ്ജസ്വലതയും എവിടെ പോയി? തിന്മകൾക്കെതിരെ പടപൊരുതേണ്ട ആളുകളെ, തിന്മകളെ നിഷ്കാസനം ചെയ്യാൻ വന്ന ആളുകളാണ് നിങ്ങൾ. ഉമ്മത്തിനെ കുറിച്ച് നബി തങ്ങൾ വിശുദ്ധ ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്? വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന الرسول അലൈക്കും ഷഹീദാ. നിങ്ങളാണ് ലോകത്തെ സമുദായങ്ങൾക്ക് മാതൃകയായി വരേണ്ടവർ. നന്മകളെ നന്മയായും തിന്മകളെ തിന്മയായും ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയേണ്ട ആളുകളാണ് നിങ്ങൾ.
കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അല്ലാഹു നമ്മളെ പറ്റി പറഞ്ഞതാ, നിങ്ങളെ ഞാൻ ലോകത്തിന് മാതൃകയായി പുറത്തെടുത്ത സമുദായമാണ്. എന്തേ നിങ്ങളെ പുറത്തെടുക്കാൻ കാരണം എന്നറിയോ? എന്താ മേക്സ് you distinguished? നിങ്ങളുടെ സവിശേഷത എന്താണെന്നറിയോ? തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ ആളുകളോട് നന്മ ചെയ്യണമെന്ന് പറയുന്നവരാണ്. മനുഷ്യൻ തിന്മ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാ, പക്ഷെ ദീൻ നമുക്ക് നന്മയാ പറഞ്ഞിരുന്നത്. അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. വീട്ടുകാര്, ഉപ്പമാര്, ഉമ്മമാര്, മക്കൾക്ക്, ജ്യേഷ്ഠൻ അനുജന്, ജ്യേഷ്ഠത്തി അനുജത്തിക്ക്, ഉമ്മമാർ മക്കളോട്, മുതിർന്ന കാരണവന്മാർ യുവാക്കളോട്, ചെറുപ്പക്കാരോട്, പണ്ഡിതന്മാർ, പ്രഭാഷണം നടത്തുന്നവർ ഉമ്മത്തിനോട്, സമുദായത്തോട്, ആലിമീങ്ങൾ അവരുടെ പ്രതിനിധാനം ചെയ്യുന്ന ഭാരവാഹികളോട്, നാട്ടുകാരോട്, ജനങ്ങളോട്, നമ്മുടെ മെഹ്റാബുകളിൽ നിന്ന് നന്മക്ക് വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ ഉണ്ടാവുകയും വയൻഹൗന അനിൽ മുൻകർ, തിന്മകളുണ്ടാകുമ്പോ തിന്മകൾക്കെതിരെ ശബ്ദിക്കാൻ കഴിയുകയും ചെയ്യണം. മദ്യപാനവും ലഹരികളും നമ്മുടെ അങ്ങാടികളെ, നമ്മുടെ കവലകളെ, നമ്മുടെ പിഞ്ചുമക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോലും ലഹരി ഉപയോഗങ്ങൾ കണ്ടുവരുമ്പോ ഞാൻ എന്തിനാ പറയാൻ പോകുന്നത്, ഞാൻ എന്തിനതിന് ഇറങ്ങി പുറപ്പെടണം, അത് ആരെങ്കിലും ചെയ്തോട്ടെ, അത് പോലീസുകാർ ചെയ്തോട്ടെ, അത് നർക്കോട്ടിക് സെല്ല് നോക്കിക്കോട്ടെ, അത് വേറെ ഏതെങ്കിലും സംഘടനക്കാർ, അത് മുഖ്യമന്ത്രി നോക്കട്ടെ, മന്ത്രിമാര് നോക്കട്ടെ, വിദ്യാഭ്യാസ മന്ത്രി നോക്കട്ടെ. മുഅ്മിനായ മനുഷ്യർ ഓരോരുത്തർക്കും തിന്മകൾ കാണുമ്പോൾ അതിനെക്കെതിരെ പ്രതിരോധിക്കാനും അതിനെ പ്രതിഷേധിക്കാനും അതിനെ നിഷ്കാസനം ചെയ്യാനുമുള്ള ഉത്തരവാദിത്വം അല്ലാഹു വെച്ചിട്ടുണ്ട്. നമ്മൾ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മച്ചികളാണെങ്കിൽ, ഹബീബിന്റെ ഉമ്മച്ചികളാണോ, നമ്മൾ അവിടെ നമ്മൾ ഇടപെട്ടേ പറ്റൂ. അവർ കേട്ടോ ഇല്ലത് വേറെ വിഷയം, നമ്മൾ പറയണം, നമ്മളതിനെതിരെ പ്രതികരിക്കണം. ഒരു ക്യാമ്പയിൻ നടത്തിക്കൂടെ? ലഹരികളാൽ നമ്മുടെ മക്കള് ലഹരികളിലേക്ക് പോവുകയും മദ്യപാനത്തിന് ഒരു ചൂരും നാറ്റൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്നാ അതൊന്നുമില്ല. മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടോ എന്ന് പോലും കണ്ടെത്താൻ കഴിയില്ല. ഒരു ഹവയിൽ ഇങ്ങനെ നടക്കണതേ കാണുള്ളൂ. കള്ളുകൂടിയന്മാര് പല നാലുകാലിൽ നടക്കണ ഏർപ്പാടൊക്കെ ഉണ്ടായിന് പണ്ട്. ഇന്ന് അങ്ങനെയൊന്നുമില്ല. 12ഉം 13ഉം 14 വയസ്സുള്ള കുട്ടികളൊക്കെ നാവിൻ്റെ അടിയിലും സ്മെല്ല് ചെയ്തിട്ടും സ്മോക്ക് ചെയ്തിട്ടും മണം പിടിച്ചിട്ടും ഗുളികയായിട്ടും മയക്കുമരുന്ന് അടിച്ചിട്ട് നടക്കുകയാണ്. പിന്നെ മതിയാവാതെ വരും, പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങും. അപ്പോഴേക്കും ശരീരത്തിന്റെ ഉള്ളൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ മരിച്ചു എന്നും കേൾക്കും ചെറുപ്പക്കാർ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോ നമുക്കറിയാം അത് ആരാ നടത്തുന്നത്, അല്ലെങ്കിൽ നമുക്കറിയാം അത് എവിടുന്നാ വരുന്നത്. അതിന്റെ പിന്നാലെ പോയാൽ പണി കിട്ടും. നമ്മുടെ ആലിമീങ്ങളെല്ലാം അങ്ങനെയാണ് ചിന്തിച്ചിരുന്നതെങ്കിൽ ഈ ലോകത്ത് നന്മയുടെ പ്രസരണം ലോകത്ത് നടക്കുമായിരുന്നോ? എല്ലാവരും ഇങ്ങനെ പേടിക്കാൻ നിന്നാൽ ആരാണ് ഇവിടെ നന്മ പറഞ്ഞു കൊടുക്കുക? ആരാണ് ഇവിടെ നന്മ പറഞ്ഞു കൊടുക്കുക? മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി അല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം താബിഈങ്ങളുടെ കാലത്ത് വന്ന പ്രഗത്ഭനായ താബിഈ, അന്നത്തെ അസ്വദുൽ അനസി എന്ന് പറയുന്ന യമനിലെ ഭരണാധികാരി നന്മ പറയുന്ന എല്ലാവരെയും ഇസ്ലാം ദീനിന്റെ പ്രബോധകരായി നടക്കുന്ന സർവ പ്രഭാഷകന്മാരും വഅള് പറയുന്നവരും ദീൻ പഠിപ്പിക്കുന്നവരുമായ ആലിമീങ്ങളെ മുദരിസുമാരെ മുഴുവനും കൊണ്ടുവന്ന് കൂട്ടക്കൊല ചെയ്തിരുന്ന കാലത്ത് മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ യമനിലേക്ക് സൻആയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് മഹാനായ പണ്ഡിതനെ ചോദ്യം ചെയ്തിട്ട് മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കലും വിട്ടുകൊടുക്കാതെ വന്നതിന്റെ പേരിൽ തീക്കുണ്ടാരമുണ്ടാക്കി തീയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു ആലിമുണ്ട്. അതാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അല്ലാഹു തീക്കുണ്ടാരത്തോട് വിളിച്ചു പറഞ്ഞു, തീയേ, എന്റെ ഇബ്രാഹീമാണ് അങ്ങോട്ട് വരുന്നത്. എന്റെ ഇബ്രാഹീമിന്റെ ഒരു രോമത്തിന് പോലും പോറലേൽക്കാൻ പാടില്ല. ഇബ്രാഹീമിന് തണുപ്പും രക്ഷയുമായി മാറണമെന്ന് അള്ളാഹു തീയിനോട് പറഞ്ഞ പോലെ മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനിയെ തീയിലേക്ക് എറിഞ്ഞിട്ട് ഒരു രോമം പോലും കരിയാതെ രക്ഷപ്പെട്ട ഇബ്രാഹിം നബിക്ക് സംഭവിച്ചതുപോലെ ഈ ഉമ്മത്തിൽ സംഭവിച്ച ഒരു മഹാനുണ്ടെങ്കിൽ അത് മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി നിൽക്കുന്ന കാലത്താണ് സംഭവം. ജനങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. മഹാനവർകൾക്കുണ്ടായ കറാമത്താണത്. തീയിലേക്ക് എറിയപ്പെട്ടിട്ട് ഒരു കുഴപ്പവുമില്ലാതെ എഴുന്നേറ്റ് നടന്നു വന്നു. ഇതല്ലാഹു നൽകുന്ന മഹാത്ഭുതം, അല്ലാഹു നൽകുന്ന കറാമത്ത്. മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി യമനിൽ നിന്ന് ഈ മഹാത്ഭുതമുണ്ടായപ്പോ നേരെ വന്നത് ഇലാ ഹളറത്തി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്കാണ്, മദീനയിലേക്ക്. അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി മദീനത്തെ പള്ളിയിൽ വന്നപ്പോ ഫജാഅ ഇലാ സാരിയത്തിൻ മിൻ സവാരി മസ്ജിദ് റസൂലില്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയുടെ തൂണുകളിൽപ്പെട്ട ഒരു തൂണിന്റെ മുമ്പിൽ ചെന്ന് അവിടെ നിന്ന് നിസ്കരിക്കാൻ തുടങ്ങി. 2 റക്അത്ത്, വീണ്ടും ഒരു 2 റക്അത്ത്. യമനിന്ന് യാത്ര ചെയ്തു വരാൻ അള്ളാഹു തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മഹാത്ഭുതം അറേബ്യയിലൊന്നാകെ ഹിജാസിലൊന്നാകെ പരക്കുകയാണ്. ഇബ്രാഹിം നബിക്ക് സംഭവിച്ചതുപോലെ ഈ ഉമ്മത്തിലൊരാൾക്ക് നടന്നത്രേ. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയുന്നത് ആ മഹാൻ മദീനത്തേക്ക് വന്നിട്ടുണ്ടെന്ന്. നേരെ മദീന പള്ളിയിലേക്ക് ചെന്നു. അവിടെ ഒരു തൂണിന്റെ പിറകിൽ നിന്ന് ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് മഹാനായ ഉമർ എന്നവർ ചോദിച്ചു, എന്താ നിങ്ങളുടെ പേര്? അബൂ മുസ്ലിം അൽ ഖൗലാനിയാണോ? അതെ. യമനെന്ന് വരെയല്ലേ? ചോദിച്ചു. അതെ. ഒന്ന് എഴുന്നേറ്റ് നിൽക്കോ? എഴുന്നേറ്റ് നിന്നു. ഞാനൊന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ചോട്ടെ, ഒന്ന് ആലിംഗനം ചെയ്തോട്ടെ? മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്രേ, അൽഹംദുലില്ലാഹ്, കാരുണ്യവാനേ നിനക്ക് സ്തുതി. അല്ലദീ ജഅല ഫീ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹീം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അന്ന് നടന്നതുപോലത്തൊരനുഭവം ഈ ഉമ്മത്തിലെ ഒരാൾക്ക് നൽകിയ അല്ലാഹുവേ, തീയിന്റെ ചൂട് പോലും ഏൽക്കാതെ രക്ഷപ്പെടാൻ മാത്രം നീ നിന്റെ അഭൂതപൂർവമായ നിന്റെ ഖുദ്റത്ത് കൊണ്ട് രക്ഷപ്പെടുത്തിയ ഒരു മഹാനുഭാവൻ ഇബ്രാഹിം നബിയെ ഞങ്ങൾ കണ്ടില്ല. പക്ഷേ അതുപോലെ ഒരു അനുഭവമുണ്ടായ ഒരു മറ്റൊരു പണ്ഡിതനെ താബിഈങ്ങളിലെങ്കിലും ഞങ്ങൾക്ക് കാണിച്ചു തന്നവനെ അല്ലാഹുവേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണുണ്ടായത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അധർമ്മത്തിനെതിരെ പോരാടുകയാണ്, പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. വനബ്ലു അഖ്ബാറക്കും. അല്ലാഹു ഈ ഉമ്മത്തിന്റെ നേതാക്കന്മാരെ, ആലിമീങ്ങളെ, സാധാരണക്കാരെ, ദീനിന്റെ ഖാദിമീങ്ങളെ പരീക്ഷണങ്ങളിലൂടെ അല്ലാഹു നോക്കുന്നു, അവരുടെ ഈമാൻ എങ്ങനെയുണ്ടെന്നറിയാൻ. മഹാനായ ശരീഖ് ഇബ്നു അബ്ദുല്ലാഹി അൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി നിസ്കരിക്കാതെ, ജമാഅത്ത് നിസ്കാരങ്ങളിൽ അഹങ്കാരം കൊണ്ട് സംബന്ധിക്കാതെ, മദ്യപിച്ചുകൊണ്ട് നടക്കുന്ന, വാദ്യമേളങ്ങളും മ്യൂസിക്കിന്റെയും പിന്നാലെ നടക്കുന്ന ഖലീഫ അൽ മഹദിയോട് ഇങ്ങനെ ചെയ്യുന്ന ആളാണ് സിന്ദീഖ്. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അമശ് എന്നവരെ അവരെന്ത് പാപം ചെയ്തു? അമശ് എന്നവരെ ഹദീസ് കേട്ടു സാലിം മൗല അബ്ദുല്ലാഹി ഇബ്നു ഉമറിൽ നിന്ന് റളിയല്ലാഹു അൻഹുമാ. ആ സാലിം എന്നവർ കേട്ടു ഹബീബിന്റെ സ്വഹാബി സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസുകൾ അവർക്ക് ലോകത്തോട് വിളിച്ചു പറയേണ്ടയോ? അതാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും.
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ലോകത്ത് പറയണ്ടയോ? അത് പറയുമ്പോ അന്നത്തെ ദുർനടപ്പുകാരായ ഭരണാധികാരികൾക്കെതിരാണ് എന്ന് വരുന്നതിന്റെ പേരിൽ അങ്ങനെ പണ്ഡിതന്മാർ അറുകുല ചെയ്യുന്ന കാലത്താണ് രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് മഹാനായ ശരീഖ് ഇബ്നു അബ്ദുല്ലാഹിൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി സത്യം വിളിച്ചു പറഞ്ഞത്, സത്യം ഉച്ചത്തിൽ പറഞ്ഞത്.